ശരിക്കും നിങ്ങൾക്കറിയാവോ പത്ത് മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട് അതായത് മണിക്കൂറിൽ ആറ് വീട് ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത്തിരണ്ട് വീടുകളാണ് ഉയരുന്നത് ആ പദ്ധതിയുടെ പേരാണ് ലൈഫ് ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത് അതിവിടുന്നൊരു നാരങ്ങ വെള്ളം കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു തീർച്ചയായിട്ടും നാരങ്ങ വെള്ളം കുടിച്ചു എനിക്ക് ടേസ്റ്റ് ചെയ്തു നല്ലതാണ് അപ്പോൾ ചേട്ടൻ്റെ ഒരു നന്ദി പറഞ്ഞിട്ട് നമുക്ക് പദ്ധതി ഗുണഭോക്താക്കളെ തേടി തേടിപ്പോകാം െന്ന് പറയുന്നത് എല്ലാവരുടെ മനസ്സിൽ എന്താണ് ആ സ്വപ്നം എങ്ങനെയൊക്കെയാണ് താലോലിച്ചു കൊണ്ടു നടക്കുന്നത് നമുക്കറിയാലോ ഓരോരുത്തരും അവരവരുടെ വീടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്കറിയാം പക്ഷെ വീടില്ലാത്തവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുമ്പോൾ അതില്ലാത്തവർക്ക് വളരെ വൃത്തിയായിട്ട് ഒരു കാര്യമാണ് വീട് വെച്ചവർക്കും അറിയാം അതിലേക്ക് എത്തിയത് ആ സ്വപ്നത്തിലേക്ക് എത്തിയ എന്ന് പറയുന്നത് ഇവിടെ രാവിലെ ഒരു ചേച്ചി പനിക്ക് പോകുന്നതിന് മുമ്പ് ചേച്ചി മക്കളും കൂടെ രണ്ട് പെൺകുട്ടികളും കൂടെ ഉള്ളതാണ് അവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് ആ ആഗ്രഹത്തെ അവർ പരിപോഷിപ്പിച്ച് ഇപ്പോൾ ലൈഫ് പദ്ധതിയിലൂടെ അവർക്കൊരു വീട് കിട്ടുമ്പോൾ അവരെങ്ങനെയാണ് അത് പൊന്നുപോലെ പണികൾ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും രാവിലെ പോകുന്നതിന് മുമ്പ് ചേച്ചി രാവിലെ ആറേ മുക്കാലിന് പണിക്ക് പോകേണ്ടതാണ് അപ്പോൾ പണിക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ചേച്ചി മക്കളും കൂടെ പണികളൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് പോകുന്നൊരവസ്ഥയുണ്ട് അപ്പോഴാണ് ഞങ്ങളും വന്നു ചേർന്നത് ആ ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് അതിലേക്കാണ് നമ്മൾ പോണേ ഈ വീടിന്റെ പണി നടക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്റെ ചെറുപ്പകാലം ഓർക്കുന്നുണ്ട് കാരണം എന്താ ആ സമയത്ത് നമ്മുടെ വീടിന്റെ പണിയോടൊപ്പം നമ്മൾ അവസ്ഥയുണ്ട് എത്രത്തോളം ആഗ്രഹം പണിയുടെ കൂടെ ആഗ്രഹമുണ്ട് ശരിക്കും പറഞ്ഞാണ് ഈ വീട് കാണാൻ ആഗ്രഹിച്ചത് ഇങ്ങനെ ആവുമ്പോ ഒരുപാട് സന്തോഷം അച്ഛൻ ഓ ഇനി ഇനി വീടിന്റെ മുകള് പൂഷണം ബാക്കി ഫ്രണ്ട് മാത്രമേ പൂഷിച്ചിട്ടുള്ളൂ സൈഡ് സൈഡ് മൂന്ന് വർഷം പിന്നെ ബാത്റൂമിന് കുഴി എടുക്കണം പിന്നെ പണികളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഇറങ്ങി മക്കളെയും കൊണ്ട് താമസം തുടങ്ങാൻ പറ്റും മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ കിടക്കാനും പറ്റൂല ആ രണ്ട് കട്ടിലുള്ളത് കൊണ്ട് അങ്ങനെ പിടിച്ച് നിക്കാം എന്നുള്ളതേയുള്ളൂ പ്രായപുറച്ചു മക്കളില് മുമ്പക്കളുണ്ട് അവർ അവിടെ ഇവിടെ കൊണ്ട് കിടത്തിയ ഒരു ഒരു വിശ്വാസവും ഉണ്ട് ഒരു ഇതുണ്ടല്ലോ ഇവിടെ പഴയ വീട് ഇവിടെ തന്നെ വീട് ഇവിടെ തന്നെ ആയിരുന്നു പക്ഷെ മാറി മാറി സന്തോഷമായി സന്തോഷമുണ്ട് ഇനി എന്തൊക്കെയാണ് സ്വപ്നം കണ്ടേക്കുന്നത് കൂടുതലും സ്വപ്നങ്ങളൊന്നും ഇല്ല രണ്ട് മക്കളെയും എനിക്ക് പുന്ന പോലെ മൂന്ന് മക്കളെയും നോക്കണം അവര് സന്തോഷമായിട്ട് കേറിക്കിടക്കണം അതിനേ ഉള്ളൂ പിന്നെ ഭാഗ്യപണി കൂടെയുണ്ട് അതും കൂടെ പൂർത്തിയായി അതിന്റെ മക്കളെയും കൊണ്ട് എനിക്ക് സന്തോഷമായിട്ട് കൂടെ കിടക്കാം ഭൂഭവനരഹിതരുടെ പുനരധിവാസത്തിനായി നാല് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത് ഇരുപത്തിരണ്ടെണ്ണത്തിന്റെ പണി നടക്കുകയാണ് എല്ലാവരുടെയും ഒരു ഒത്തൊരുമയുള്ളതുകൊണ്ടാണ് ഈ ബൃഹത് പദ്ധതി ഇത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ പുറകെ കാണുന്ന വഴി കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ് ഈ വഴിയില് താമസിക്കുന്ന അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട് കാല് വയ്യാത്ത ചേട്ടനാണ് ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറിപ്പോണത് ഇവിടെ ഇവിടെ എത്ര ജീവിക്കുന്നു ഭർത്താവ് വർഷം കൊണ്ട് അങ്ങനെ നടക്കാണ് ഇറങ്ങി ഇറങ്ങി ആണ് പോണത് വീടിന്റെ പണി പൂർത്തിയാവാറായി വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി പിന്നെ എനിക്ക് കിട്ടി അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് കച്ചാറായി അതൊരു സന്തോഷം തന്നെ ഇല്ല ഇല്ല നമ്മൾ രണ്ടുപേരേ ഉള്ളു ആർപ്പാള ഒരാള് അയ്യായിരം രൂപ തന്നോണ്ട് അത് വാങ്ങിച്ച് കേട്ടി നമ്മൾക്ക് വരുമാനമൊന്നുമില്ല ആരും തരാനും ഇല്ലായിട്ട് എനിക്ക് കിട്ടി അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോണു നമുക്കൊരു വന്ന് ഓ സന്തോഷായിട്ട് ചെന്ന് കിടക്കാം മുരുകൻ മുരുകൻചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും ഈ മണൽ കിടക്കുന്നുകൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത് ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ ചേട്ടൻ അവിടെ ഇരുന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്നിറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത് ആ വീടിൻ്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻചേട്ടൻ്റെ കൂടെ വന്നതാണ് അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻചേട്ടൻ്റെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ അത് കാണാം അതാണ് ശരിക്കുള്ള ലൈഫ് ഇത് കിട്ടിയപ്പോൾ എത്രത്തോളം ആശ്വാസവും സന്തോഷവും എനിക്ക് മനസമാധാനം ഇപ്പൊ മറ്റത് കാറ്റടിച്ച് പറക്കും ഇതായിരുന്നു കാറ്റടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും അത് ഇപ്പൊ കാറ്റടിക്കൊന്നും മേടിക്കണ്ടല്ലോ നമ്മളെ സർക്കാർ ഇത്രയും സഹായിച്ചിട്ടേ അതല്ലേ വലിയ പുണ്യം മരിക്കുന്ന പോലെ ഇവിടെ കിടക്കാം പിന്നെ അപ്പൊ എന്നെയൊക്കെ 不是。<laughs> <laughs> അപ്പോ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങക്ക് അതായത് ഡേറ്റ് ഒക്കെ ആയിട്ട് തലക്കത്ത് വെച്ചിട്ടുണ്ട് കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സി വെച്ചിട്ടുണ്ട് അതാണ് കാൽക്കുലേഷൻ നമ്മുടെ മനസ്സിനകത്ത് ആ പണി തീരും എന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ അതിവിടെ ഉണ്ട് ആ തീരും എന്ന് പറഞ്ഞ് നിൽക്കുക പക്ഷെ മനസ്സിനകത്ത് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട് എന്തായാലും ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട് ലൈഫ് പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് വീടുകളാണ് മൊത്തം അനുവദിച്ചിട്ടുള്ളത് ഗുണഭോക്താക്കളെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നത് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത് ഇതേപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്കാണ് ലൈഫിലൂടെ ഒരു വീട് സ്വന്തമാവുന്നത് അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ ഓരോ ഗുണഭോക്താക്കളെയും മനസ്സിലാക്കുമ്പോഴും അവരുടെ അടുത്ത് പോയി അവരുടെ ജീവിതാവസ്ഥകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം അർഹതപ്പെട്ടവർക്കാണ് ഈ വീട് കിട്ടിയിരിക്കുന്നത്

ഈ പറയുന്ന ചോർച്ചയൊന്നും ഇല്ലാത്ത വീട്ടിലേക്ക് മാറുമ്പോൾ കിട്ടുന്നൊരു കമ്പാരിസൺ ഉണ്ട് അതിന് ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ വെച്ചിരിക്കുമ്പോൾ നമ്മളിത് കമ്പയറിയും പോലെയാണ് ഈ വീട് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണിൽ വരിക നാസരക്ക വീടിൻ്റെ വിശേഷം പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുള്ളത് പറഞ്ഞുതരാം ഞാൻ പണ്ടൊക്കെ ചോരെഴുതുന്ന പരിപാടി ഉണ്ടായിരുന്നു കോളേജ് കാലഘട്ടത്തിൽ ബാനറൊക്കെ എഴുതിയിട്ട് ചോരെഴുത്തിലേക്കൊക്കെ പോയി അങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ വരുമാനം പക്ഷേ നാസറക്കയുടെ പ്രധാനപ്പെട്ട വരുമാനം ചോരഴുത്തായിരുന്നു ഇപ്പൊ ബ്രഷ് എടുക്കുമോ ബ്രഷ് എടുക്കുവോ അത് സ്ട്രോക്ക് നാസറക്കാ തൊഴിൽ സത്യത്തിൽ ഇപ്പൊ ശരിക്കും എന്താണ് എങ്ങനെയാണിപ്പോ ഉമ്മയുടെ പെൻഷനാണ് ജീവിക്കുന്നത് ഈ ആ വീട്ടിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോ എത്രത്തോളം സന്തോഷം കയറി കിടക്കാൻ ഇപ്പൊ ഉറപ്പും വീടുണ്ട് രാത്രിയായാലും നമ്മൾ വന്നിരിക്കുന്നത് വിനീതയുടെ വീട്ടിലാണ് വിനീത ശരീരം ശരിക്കും ശാരീരികവുമായി വെല്ലുവിളി നേടുന്ന ഒരാളാണ് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം ആവശ്യമായിരുന്നു ആ കുട്ടിക്ക് ഈ വീട് എന്നുള്ളതാണ് വീടുന്നുണ്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പഴയ വീട് എന്തായിരുന്നു എന്തായിരുന്നു പറഞ്ഞാൽ ഷീറ്റ് ഷീറ്റ് ആയിരുന്നു അത് മാറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത് അവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഒരാൾ ഇവിടെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോകാൻ നമ്മൾ കഴിഞ്ഞ ശേഷം ഇത് ഇങ്ങനെ കഴിഞ്ഞത് അടുത്താലാണ് ായിട്ട് കെട്ടറപ്പുള്ള ഒരു വീട്ടിൽ കിടക്കാൻ പറ്റുന്നുണ്ടല്ലേ വിനിതയുടെ വീട് ഞാൻ കണ്ടു വിനിതയുടെ ഒരു ആ സ്വാതന്ത്ര്യം കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ് ലൈഫ് പദ്ധതിയിൽപ്പെട്ട ഒരുപാട് വീടുകൾ നേരിട്ട് കാണേണ്ടതുണ്ട് ഇപ്പോൾ ചില വീടുകൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പദ്ധതിയുടെ തുക ഇവരിപ്പോൾ നാല് ലക്ഷം രൂപ അനുവദിക്കുന്ന തുക എട്ട് ലക്ഷം പൊലിപ്പ് തോന്നുന്ന രീതിയിൽ അത് വിനിയോഗിച്ചിട്ടുണ്ട് തോന്നുന്ന രീതിയിലല്ല കേട്ടോ അതങ്ങനെ തന്നെയാണ് അവർ ചെയ്തേക്കുന്ന ഞാൻ പറഞ്ഞു ഇത് കണ്ടു കഴിഞ്ഞാൽ ലൈഫ് തോന്നുന്നില്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സാധിച്ചേ നമുക്ക് വർഷം വരെ വീട് അവസ്ഥയിലാണ് ഒരു മോസുക ഇതുപോലെ മാനസിക പ്രചരണം ആ സമയത്താണ് ഇങ്ങനെ എനിക്കൊരു വീട് കിട്ടാൻ ദിവസിച്ചത് അപ്പൊ നമ്മളെ മാനസികാവസ്ഥ കണ്ടാക്കറി അവൻ്റെ പകുതി പദ്ധതിയിൽ കാശ് തന്നെങ്കിലും ആ കോൺട്രാക്ടും കൂടെ സഹായിച്ചതുകൊണ്ടാണ് ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ നമ്മളിപ്പോൾ സർക്കാർ ഒരു ചെറിയ സഹായം ചെയ്യുമ്പോൾ അത് പലർക്കും ഇൻസ്പിറേഷൻ ആവുന്നുണ്ട് അങ്ങനെ പലയിടത്തും പലതരത്തിലുള്ള സഹായങ്ങളും ഈ പദ്ധതി കിട്ടുന്നുണ്ടെന്നുള്ളത് ഇതിന്റെ ഒരു ഒരു ക്വാളിറ്റി ആയിട്ടാണ് കാണേണ്ടത് കാരണം അത്രയും ജനങ്ങളിലേക്ക് എത്തി ഇങ്ങനൊരു സഹായം കിട്ടുമ്പോൾ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് ഏറ്റാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷും ആ ഒരു ഭയങ്കര സന്തോഷം ആഗ്രഹിച്ചു പറ്റൂലെന്ന് വിചാരിച്ചാണ് ലൈഫിൽ ഇതുവരെ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് സർക്കാർ ചിലവാക്കിയിരിക്കുന്നത് അതിന് ഗുണഭോക്താക്കളെ കാണുമ്പോൾ നമുക്ക് ഒരു ഹർഷം തോന്നും കാരണം യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഈ പദ്ധതി തുക വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതിലെ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു എന്ന് പറയുന്നത് എൻ്റെ പുറകെ കാണുന്ന വീട് ശരിക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അംഗങ്ങളുള്ള ഒരു കുടുംബത്തിനാണ് കിട്ടിയിരിക്കുന്നത്

ില്ല വലിയൊരു ഇതാണ് ഇങ്ങനെയെല്ലാം ചിരിച്ചോണ്ട് നേരിടാം നമ്മള് ജീവിതത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും ആ ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ അതിനുള്ളൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാനും കരുതുന്നത് അപ്പോൾ നന്ദിയുണ്ട് സംസാരിക്കാൻ ലൈഫ് പദ്ധതിയുടെ ഗുണഭോക്താക്കളെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ യാത്ര തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പിക്ചറല്ല ഇപ്പോൾ ഉള്ളത് ഒരു പദ്ധതി എന്നുള്ള അർത്ഥത്തിലായിരുന്നു ഞാൻ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നത് പക്ഷേ അത് പദ്ധതിക്കപ്പുറത്തേക്ക് അതിനകത്തൊരു ലൈഫ് ഇല്ലെങ്കിൽ കുറേ ജീവിതങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പദ്ധതികളൊന്നും വെറും പദ്ധതികളല്ല അത് മനുഷ്യനെ എങ്ങനെയാണ് പരിവർത്തനപ്പെടുത്തുന്നത് അവരുടെ സന്തോഷത്തെ എങ്ങനെയാണ് ഉയർത്തുന്നത് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് നേരിട്ട് അനുഭവിക്കുമ്പോൾ അനുഭവം ഉള്ളിൽ നിറയുമ്പോഴാണ് അതിൻ്റെ കന നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരം പദ്ധതികൾ ഇനിയും ഒരുപാടുണ്ടാവണം നമ്മുടെ സൊസൈറ്റിയിൽ ഇനിയും ഒരുപാട് സന്തോഷം ഇതേപോലെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം അതിനെല്ലാ ആശംസകളും സർക്കാരിന് നേർന്നുകൊണ്ട് ഞാൻ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്